കാലത്ത് തന്നെ നല്ല തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കേണ്ട. നമ്മളുടെ പള്ളിയിൽ പെരുന്നാളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കർട്ടൻസൊക്കെ അഴിച്ച് കഴുകി വൃത്തിയാക്കി ഉണക്കിയൊക്കെ ചെയ്തു. പിന്നെ ഇതാ തിരിച്ചങ്ങോട്ട് കയറ്റാനുള്ളതാണ് ഏറ്റവും വലിയൊരു ടാസ്ക്കായിട്ട് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് തോന്നാറുണ്ടോ അങ്ങനെ കർട്ടൻ അഴിച്ച് കഴുകി തിരിച്ച് കയറ്റിയിടുമ്പോൾ? പിന്നെ ഇങ്ങനെ ഒരു കുരുപ്പ് വീട്ടിലുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സുഖമുണ്ടാ. കഴുകി ഉണക്കിയൊക്കെ വെച്ച് കൊടുത്താൽ കഴിഞ്ഞപ്പോഴേക്കും ഓർഡറാക്കി വെച്ച് കൊടുത്താൽ ആൾ കയറി അത് ഫിറ്റ് ചെയ്തോളും. എനിക്ക് ഫിറ്റ് ചെയ്യാനാണ് ഏറ്റവും ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉള്ളൊരു കാര്യം കേട്ടോ. അപ്പോൾ നമ്മളുടെ പള്ളിയിൽ പെരുന്നാളാണ് കേട്ടോ, മാതാവിൻ്റെ പെരുന്നാൾ ഡിസംബറിൽ. അപ്പോൾ നമ്മളെല്ലാവരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. ഞാൻ ഓരോ ഡിഷൊക്കെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തൊക്കെ കാണിച്ചിട്ടുണ്ട്. രാവിലെ തന്നെ നമ്മൾ ഇഞ്ചിക്കറി വെച്ചിട്ടാണ് തുടക്കം അങ്ങോട്ട് തുടങ്ങാൻ പോണത് കേട്ടോ. അപ്പോൾ ബീഫൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് രണ്ട് മൂന്ന് ഭാഗമൊക്കെ ആക്കി തിരിച്ചിട്ട് വേണം നമ്മൾക്ക് ഓരോരോ ഡിഷുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ചാപ്സിനുള്ളത് വേണ്ടിയിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ഇത് മസാലയൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് തിരുമ്മി വെച്ച് കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ടാണ് നമ്മൾ ചാപ്സിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത്തിരി ബീഫ് ഞാൻ വേറെ മാറ്റി വെച്ചിട്ട് അതും ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് ഓർത്തിട്ട് ഞാനതും തിരുമ്മി മാറ്റി മാറ്റി വെക്കണുണ്ട് കേട്ടോ. ഓരോന്നും ഓരോ കുക്കറിൽ അടിച്ച് വെന്ത് ഇറങ്ങുമ്പോഴേക്കും അടുത്തത് ഞാനെടുത്ത് അങ്ങോട്ട് കയറ്റും. ഇങ്ങനെയുണ്ട് ഒരു കുക്കറിൽ തന്നെ എല്ലാ പരിപാടികളും നടത്തിയിട്ട് വേണം ഇന്ന് ഇത്രയും ഡിഷുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ജോലിക്കൊന്നും പോയിട്ടില്ല. നമ്മളുടെ റിസൾട്ട് അറിയണ ദിവസവും കൂടിയാണല്ലോ. ഇലക്ഷൻ്റെ റിസൾട്ട് അറിയും. അപ്പോൾ പിന്നെ അവിടെയും റിസൾട്ട് അറിയണ കാരണം ഒഴിവ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ലീവൊക്കെ കിട്ടി.
കോലമൊക്കെ മൊത്തം പോയേക്കേണ്ട. എൻ്റെ മുഖം പണ്ട് കണ്ടുവച്ച ആൾക്കാർക്ക് ഇപ്പം മുഖം കാണുമ്പോൾ ശരിക്കും മനസ്സിലാവും മുഖമൊക്കെ മൊത്തം ഡള്ളാണ്. അപ്പം ഞാൻ നല്ല തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കേണ്ട. നമ്മളുടെ മാതാവിൻ്റെ പെരുന്നാളാണ് നമ്മുടെ പള്ളിയിൽ. അപ്പം ഞാനിവിടെ തകൃതിയായിട്ട് പണികൾ നടത്തിക്കൊണ്ടിരിക്കേണ്ട. എല്ലാ ഡിഷസും ഉണ്ടാക്കണേൻ്റെ വീഡിയോ ഞാനിങ്ങനെ ഇടണുണ്ട്. അപ്പം എല്ലാവരും കാണണം ഞാൻ പെരുന്നാളിന് എന്തൊക്കെ ഉണ്ടാക്കി എന്നുള്ളത്. അപ്പം പെരുന്നാളിൻ്റെ പണികൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കണ കാരണം ക്യാമറ പിടിച്ചു തരാനൊന്നും ആരുമില്ല. അപ്പം നമ്മൾക്ക് പണിയുടെ ഇടയിൽ കൂടി എന്നെ കൊണ്ട് പറ്റണ വിധത്തിൽ ഞാൻ എൻ്റെ ഡിഷുകൾ ചെയ്യണതൊക്കെ മുഴുവനും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും കാണണേ. അപ്പം നമ്മൾ പൈനാപ്പിൾ അച്ചാറുണ്ടാ പൈനാപ്പിൾ ചാറുണ്ടാക്കാനുള്ള പരിപാടിയിലാണ് ഇപ്പം. തേങ്ങ ഇല്ലാത്തതുകൊണ്ട് അമ്മിച്ച് തേങ്ങ അന്വേഷിച്ച് പോയേക്കാണ്, രണ്ടെണ്ണം കിട്ടുമെന്നറിയാം. എല്ലാ പ്രാവശ്യവും ചേച്ചിയുടെ അവിടെ പോയിട്ടല്ലേ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കണം. അപ്പൊ ഈ പ്രാവശ്യം അവരെ വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്കണമെന്ന് ഞാൻ പറയണ്ടായിരുന്നില്ലേ? അപ്പൊ അവരൊക്കെ ക്ഷണിച്ചേക്കണെന്ന്.
അപ്പോൾ കുറച്ച് ചിക്കൻ പാർട്സ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് അന്ന് വരട്ടി അങ്ങോട്ട് എടുക്കാമെന്ന് ഓർത്ത്. ഇനിയിപ്പോൾ എന്തെങ്കിലും ടച്ചിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പം ഞാൻ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലപോലെ കുക്കറിൽ വേവിച്ചിട്ട് വെള്ളമൊന്നും ഇല്ലാണ്ടാണ് വേവിച്ചിട്ട് വേവിക്കേണ്ടത്. അപ്പോഴേ അതിൻ്റെ ആ ഒരു കറക്റ്റ് ടെക്സ്ചറിൽ കിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഇറങ്ങിയേക്കണ വെള്ളമാണ്. ഇത് നല്ലോണം വറ്റി വരട്ടി അങ്ങോട്ട് കറുത്ത പോലെ ആയി കഴിയുമ്പം സംഭവം അടിപൊളിയാണ് കേട്ടോ. പാർട്സ് നല്ല വരട്ടിയത്. ഇതിനായിരുന്നിട്ട് ഇന്നലത്തെ ഹൈലൈറ്റ്. ഇത് വെച്ച് കൊടുത്ത നേരം കൊണ്ട് തീർന്നിട്ട് വീണ്ടും വീണ്ടും ചോദിച്ചിട്ട് കൊടുക്കാനുണ്ടായിരുന്നില്ല. പാർട്സൊക്കെ ഇത്തിരിയല്ലേ കിട്ടുള്ളൂ. അങ്ങനെ വരട്ടി അതൊക്കെ സെറ്റാണ് കേട്ടോ. നല്ല കറിവേപ്പിലയൊക്കെ അങ്ങോട്ട് വാരി വിതറിയിട്ട് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വരട്ടി അങ്ങോട്ട് എടുത്തിട്ട്
സവാളയും ഉള്ളിയൊക്കെ ഞാൻ ഇന്നലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ കണ്ണുനീരൊന്നും ഒഴുകാണ്ട് വേഗം ഒലിച്ച് എടുക്കാമെന്ന് കേട്ടോ നമുക്ക്. അപ്പം ഞാനിതൊക്കെ റെഡിയാക്കി വെച്ചേക്കണേ. ഇനിയിപ്പോൾ ഞാൻ വാരി വാരി വേഗം കൊടുത്ത് വേഗം ചടപട ചടപട കാര്യങ്ങൾ കഴിയും. ഇനിയിപ്പോൾ നമുക്ക് ബീഫ് ഒലത്താൻ പോകണം. ഉച്ചക്ക്
നമ്മൾക്കിനി ബീഫിൻ്റെ എല്ലും ഇതൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ പെരുന്നാൾ സമയങ്ങളിൽ നമ്മൾക്ക് ഈ എല്ലും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഇറച്ചിയുടെ എല്ലും അത് കഴിക്കാൻ പറ്റണ എല്ലാണ് കേട്ടോ. അതൊക്കെ സ്പെഷ്യലായിട്ട് കിട്ടണത് ഒരു ഐറ്റം ഉണ്ട്. അതങ്ങനെ ഒന്നും എല്ലാവർക്കും ഒന്നും കിട്ടുമൊന്നുമില്ല, അത് കഴിക്കണവർക്ക് അറിയാൻ പറ്റും. അപ്പം എല്ലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് മാത്രമായിട്ട് നമ്മൾക്കൊരു ഉച്ചക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വേണ്ട എന്തെങ്കിലുമൊക്കെ, ഇത് വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഡിഷുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉച്ചക്ക് തിന്നാൻ വേണ്ടിയിട്ട് ഈ എല്ലും ഇതൊക്കെ ചേമ്പൂത്തും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത് വെച്ചിട്ട് നല്ലോണം വരട്ടി ഇങ്ങനെ ബീഫ് വേണമെന്ന് പറഞ്ഞായിരുന്നു. ചേമ്പൂത്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേമ്പൂത്തും ഈ ബീഫിൻ്റെ എല്ലൊക്കെ ഇട്ടിട്ടാണ് ഉച്ചക്കത്തെ ഡിഷ് ഇട്ടാ. അപ്പോൾ അതും ഏകദേശം സെറ്റാണ്. ഈ വക സവാള ഉള്ളി സാധനങ്ങളൊക്കെ അരികത്ത് തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം ചടപട ചടപട എന്ന് പറഞ്ഞ് നമ്മുടെ പണി തീരുമെന്നുള്ളതാണ് കേട്ടോ എനിക്ക് മനസ്സിലാക്കണേ ഈ പാചക രംഗത്ത് വന്നിട്ട്. പിന്നെ ഞാൻ ഈ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സവാള വഴറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ഗ്യാസും ഒരുപാട് ടൈമൊക്കെ വേസ്റ്റാണ് ഈ സവാള ഇട്ടി വഴറ്റി നിൽക്കണ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ. ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ സവാളയൊക്കെ വെട്ടിയരിഞ്ഞ് മൂന്ന് വിസിൽ കുക്കറിലിട്ട് അടിച്ച് കേൾപ്പിച്ച് കഴിയുമ്പോഴേക്കും നമ്മളുടെ സവാളയൊക്കെ വേഗം വാടിക്കിട്ടോട്ട്. ഇത് ഇവിടുത്തെ കോക്കിമാരൊക്കെ ചെയ്യണ ഒരു ടെക്നിക്കാണ്. അവരാണ് എന്നോട് ഇത് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ പറഞ്ഞ നേരം കൊണ്ട് നമ്മൾക്ക് അതിനകത്ത് ആവശ്യമുള്ള വാടിക്കിടക്കണ സവാള കോരിയിട്ട് നമുക്ക് ഓരോ ഡിഷും വേഗം വേഗം ഉണ്ടാക്കാം. അപ്പോൾ ഇപ്പം ചെയ്യണത് ഞാൻ പറഞ്ഞാൽ ബീഫ് ബിന്ദോലാണ് കേട്ടോ. അതിൻ്റെ ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഇതേ നമ്മളുടെ അനിയത്തി വന്നിട്ട് നമ്മുടെ വീടിൻ്റെ തൊട്ടരികത്താണ്, നാട്ടിൽ നിന്ന് വരാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ അവളെ അനിയന്മാരൊക്കെ പോയി, ഈ എൻ്റെ മക്കൾ പോയിക്കൊണ്ട് കൂട്ടിയിട്ട് വന്ന്. അപ്പോൾ നേരത്തെ വന്നേക്കാണ് എന്നെ സഹായിക്കണമെന്നും പറഞ്ഞിട്ട് അപ്പോൾ വേഗം വന്നു. വീട്ടിലേ ഇവള് പണിയൊന്നും എടുക്കൂല. അപ്പോൾ പിന്നെ ഞാനിവിടെ വന്നപ്പോൾ ഒരു പണിയൊക്കെ കൊടുത്ത്, ഒന്നുമില്ല കേട്ടോ, സവാളയൊക്കെ ഒന്ന് വഴറ്റി അവിടെ നിൽക്കട്ടെ, അപ്പോൾ ഒരു എൻജോയ്മെൻറ്റ് അവൾക്കും ഉണ്ടാവുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ അവളെ പതുക്കെ സവാളയൊക്കെ വഴറ്റാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിയേക്കേണ്ട.
അപ്പം നാളെ എല്ലാവരെയൊക്കെ കാണിച്ചു കൊടുക്കാനുള്ളതെന്നൊക്കെ പറഞ്ഞ് പിടിച്ചൊക്കെ നിർത്തി ഞാൻ വീഡിയോയിലും കൊണ്ടുവന്നൊക്കെ നിർത്തിയൊക്കെ ഉണ്ട്. അപ്പം ഇടയ്ക്കൊക്കെ ഇങ്ങനെ നോക്കിയാണ് എന്നെ വീഡിയോയിൽ ഇങ്ങനെ കാണാൻ പറ്റുമല്ലോ. അപ്പം ക്യാമറയിലോട്ടൊക്കെ നോക്കിക്കൊണ്ട് ഭയങ്കര തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ അവിടെ അമ്മിച്ചി അവസരം കൊടുക്കാത്തതുകൊണ്ടാണ് അവിടെ ഒന്നും ചെയ്യാത്തതെന്നാണ് എന്നിട്ട് എന്നോട് പരാതി മുഴുവൻ പറയണത്. എന്നിട്ട് അമ്മിച്ചി ചെയ്യാൻ കൊടുക്കൂല, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തതെന്ന്. അല്ലാണ്ട് ഇവൾക്ക് മടിയായിട്ടല്ല. അപ്പോൾ ഇവിടെ വന്ന് നിന്നപ്പോൾ അനുചേട്ടനായാലും ഒന്ന് ഓരോന്ന് ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെ ചെയ്യ ഇങ്ങനെ ചെയ്യുമെന്ന് പറയുമ്പം എല്ലാ കാര്യങ്ങളും ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ അവള്. അപ്പോൾ സഹായിച്ചൊക്കെ തരാനായിട്ട് നിൽക്കണം എന്നെ കൂടി അടുക്കളയിൽ. നമ്മൾ ആ ബീഫ് പിന്താലുവിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഇപ്പം നമ്മൾ ഇഞ്ചിക്കറി ഉണ്ടാക്കി, ബീഫ് പിന്താലും ഉണ്ടാക്കി, ചാറുണ്ടാക്കിയിട്ട് പൈനാപ്പിൾ ചാറ് അത് കാണിക്കാൻ മറന്നുപോയി, വിട്ടുപോയി ക്യാമറ ഷൂട്ട് ചെയ്യാനായിട്ട്. ഇപ്പം താറാവിനുള്ള പരിപാടിയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും അമ്മിച്ചിയും വന്നിട്ട് അമ്മിച്ചിയും തൊട്ടരി തരണ നൈറ്റിയാണ് ഇട്ടത്. അപ്പോൾ അമ്മിച്ചി പറയണ നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ടാണ് അവൻ വന്നേക്കണേന്ന് ആൾക്കാർ ഓർക്കും, എന്നെ കാണിക്കില്ല എന്നൊക്കെ പറയണേ. നമ്മുടെ ഇവിടെ നിന്ന് നടന്നു വരാനുള്ള ദൂരമുള്ളൂ. അതുകൊണ്ട് അമ്മിച്ചി നൈറ്റി ഇട്ടുകൊണ്ട് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് നേരെ ഇങ്ങോട്ട് പോകുന്നു. അങ്ങനെ ഞങ്ങൾ തകൃതിയായിട്ട് അടുക്കളയിൽ പണി നടന്നുകൊണ്ടിരിക്കേണ്ട. പണികളെല്ലാം തീർത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും വരുമ്പോൾ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് നമുക്ക് മൊത്തം ഇരിക്കുക. മറ്റേ പണിയൊന്നും തീർന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മ അടുക്കളയിൽ കടന്നുകൊണ്ട് ഇങ്ങനെ മറിയേണ്ടി വരും. എൻ്റെ ഏകദേശം ഒട്ടുമിക്ക പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നിട്ടും പറയണം മീൻ പിടിക്കാൻ പോവാം, മീൻ കറി വെക്കാമെന്ന്. ഇനിയിപ്പം നമുക്ക് മീൻ പിടിക്കാൻ പോകാം.
സുഖമാണ് ഗൈസ്.
താറാവൊക്കെ ഞാൻ കുക്കറിൽ രണ്ട് വിസിൽ കേൾപ്പിച്ച് കഴിഞ്ഞിട്ട് ബാക്കി ഇതിനകത്ത് കിടന്നിട്ട് വേകാൻ വേണ്ടിയിട്ട് കുക്കർ ഇതിനകത്തോട്ട് ഇട്ടേക്കേണ്ട. അപ്പം ഇതിരുന്ന് വേകണ സെക്കൻഡ് കൊണ്ട് നമുക്ക് പോയി മീനിൻ്റെ ഉള്ള കാര്യങ്ങൾ നോക്കാൻ പോകാം.
നമ്മുടെ പണികളൊക്കെ ഒരുവിധം ഏകദേശം കഴിഞ്ഞിട്ട് ഇനിയിപ്പൊ നമ്മ രണ്ട് മീൻ പിടിക്കാൻ വന്നേക്കേണ്ട. മീൻ പിടിക്കാൻ വേണ്ടി പോണ്. നമുക്ക് രണ്ട് മീനും കൂടി പിടിക്കാൻ. നമ്മുടെ വീട്ടിൽ വന്നിട്ട് മീൻ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ എന്തായാലും വന്നത്.
തല കുനിച്ചോട്ടോ, തല കുനിച്ചു.
അപ്പൊ ഇപ്പൊ പിന്നെ മീൻ കഴിക്കാനില്ലെങ്കിൽ പിന്നെ അതൊരു മോശമല്ലേ. അപ്പൊ നമുക്ക് ലൈവായിട്ട് പോയി മീൻ പിടിക്കാം.
നമ്മളുടെ വഴി എന്ന് വെച്ചാൽ കുണ്ടും കുഴിയാണ് ഗൈസ്.
ഓഫ് റോഡ് പോണ പോലെ ഉണ്ട് നമ്മൾ ഈ വഴി കൂടി പോണത്. കഠോരമായ വഴി കൂടി നീന്തി ചാടിയോ കുലുങ്ങിയിട്ടൊക്കെ വേണം നമ്മൾ അവിടെ എത്താൻ.
ആ ബസ്സി പോയി ഗൈസ്, പോയി ഗൈസ്. വേഗം തന്നത് നമ്മുടെ പാലം ഗൈസ്, മിടുക്കനായിരുന്ന പാലം ഗൈസ്, ഒറ്റപ്പാലമായി ഗൈസ്. ഇങ്ങോട്ട് കേറി വന്നെ.
ഏറ്റം മാറി ഇറങ്ങിയൊക്കെ വന്നതിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് നമ്മുടെ ലാഡർ പോലെ ഇങ്ങനെ വഴി നമ്മളൊരു പാലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പാലൊക്കെ ഡിസോർഡർ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കിടക്കേണ്ട. അപ്പൊ നമ്മൾക്ക് ഇന്നത്തെ ഇങ്ങനത്തെ കൂടി നടന്നു പോയിട്ട് വേണം നമ്മളുടെ കെ ജി പോയിക്കൊണ്ട് നമ്മൾക്ക് മീൻ പിടിക്കാൻ. അപ്പൊ ലൈവായിട്ട് ഇപ്പൊ മീൻ പിടിക്കുന്നത് നമുക്ക് കാണാട്ടാ.
പയ്യനാണ്.
അടുത്ത് ഗൈസ്, ഒറ്റപ്പാലം നമ്മൾ കടന്നു.
ആ തിരക്കല്ലേ? ആ.
നമ്മളിപ്പോ പാലത്ത് വേണ്ട. ഇന്നൊരു ദിവസവും കൊണ്ട് ഞാൻ ക്ഷീണിച്ച അവശതയായി പോയിട്ടാ. ഇത്രയും പണികളൊന്നും നമ്മളങ്ങനെ എടുക്കാറില്ലല്ലോ. ആ ആരാണത്? നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോ ദേ ഒരു ചൂണ്ട നമ്മളുടെ കൂടിന്റെ അരിയത്ത് ആരോ ചൂണ്ടിടാൻ വേണ്ടിയിട്ട് വെച്ചേക്കേട്ടാ.
ഇടാത്ത നമ്മളെ മീനില്ലാത്ത കൂട്ടിലാണ് നമ്മള് സേഫാണ്.
അതെന്താണെന്ന് അറിഞ്ഞൂടാ. ഒരു ചൂണ്ടിയുണ്ട്. അപ്പൊ വിദഗ്ധ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കണത് എന്താണ് ഏതാണെന്നുള്ളത്. എന്തായാലും ക്യാമറയിൽ അത് കിട്ടും, പേടിക്കാനൊന്നുമില്ല.
അങ്ങനൊന്നുമല്ല ഗൈസ്, നമുക്കിപ്പൊ സേഫ് ആയിന്ന് വെച്ചാല്
എന്താണത്? ഉം?
നമ്മ സേഫാണ്. ഇതിനകത്ത് മീനൊന്നുമില്ല.
ഒഴുകി ഒഴുകി നീലവാനം.
അമ്മ ഈ മീനെ നോക്കിക്കോട്ടാ. നമ്മളുടെ ഈ ചൂണ്ട കട കടയില് നമ്മുടെ ഒരു ചൂണ്ടായിരുന്നു. പക്ഷെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഭാഗ്യമുണ്ട് ഗൈസ്, ഇതിനകത്താണെങ്കിൽ മീനില്ല. ഇട്ടാൽ ചമ്മിപ്പോയിട്ടുണ്ട്. അപ്പൊ കുടുങ്ങിയിട്ടുണ്ട് അതിനകത്ത്. ഇതിനകത്താണെങ്കിൽ കുളത്തില്ല കേട്ടോ. പക്ഷെ അതാണ് മെയിൻ കാര്യം. ഇതിനകത്താണെങ്കിൽ ഒട്ടും മീനില്ല. അപ്പുറത്താണെങ്കിൽ നമ്മള് കുറച്ചും കൂടെ അലേർട്ടായിരിക്കണം. ചില അപ്പുറ
പെട്ടെന്നൊക്കെ കാമ്പക്കറിക്ക് നമ്മ രണ്ട് വലയിട്ടിട്ടാ, രണ്ട് വലയില് ഉം രണ്ട് വലയല്ല രണ്ട് ചൂണ്ടിട്ട് രണ്ട് ചൂണ്ടയുടെ കുളത്തും പൊട്ടിച്ചിട്ട് നമ്മളുടെ മീൻ പോയിട്ടാ.
മൂന്ന് വല, രണ്ട് ചൂണ്ടല്ലേ ഗൈസ്? രണ്ട് ചൂണ്ടയല്ല,
അപ്പൊ ഇനിയിപ്പൊ അന്വേഷിച്ച് അവിടെ ഇവിടെയൊക്കെ നടന്ന് ദേ ചൂണ്ട വേറെ ചൂണ്ടക്കാരൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടാവുക. അപ്പൊ അതിന്റെ ഒരു ചൂണ്ട അപ്പുറത്ത് എടുത്തിട്ട് ഇനി മനുഷ്യേട്ടൻ ദേ വീണ്ടും ചൂണ്ടിടാൻ പോയാണ്.
നാല് ചൂണ്ടയാണ് ഗൈസ് പൊട്ടിച്ചത്. ഇനി
അവർക്ക് ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മീൻ കിട്ടും, ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവര് താറാവറിയും കൂട്ടി ചോറുന്നുണ്ട് പോട്ടെ.
ഗൈസ് വേറെ കാര്യം എന്ന് വെച്ചാൽ രണ്ട് മീനല്ല, നാല് ഇതാണ്
ഞാൻ അവരെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചോദിക്കും എന്താന്ന് വെച്ചാൽ മീൻ നമ്മുടെ മീനിന്റെ നടുക്ക് കിടക്കണ ആൾക്കാരായിട്ട് മീൻ കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ മോശമല്ലേ. അതിന്റെ പേരിലാണ്ട് ഇപ്പൊ ഒരുവിധം പണികളൊക്കെ എൻ്റെ അടുക്കളയിലെല്ലാം കഴിഞ്ഞ് അപ്പൊ പറയണത് ദേ മീൻ കൂടി വെക്കാന്ന്. അപ്പൊ ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞ്. അങ്ങനെ വന്നിട്ട് പക്ഷേ കിട്ടണ ലക്ഷണമൊന്നുമില്ല കേട്ടാ. രണ്ട് ചൂണ്ടേ പൊട്ടിച്ചോണ്ട് പോണം. ആ കിട്ടി ഗൈസ്, കിട്ടി ഗൈസ്, കിട്ടി കിട്ടി കിട്ടി.
ഈ പ്രാവശ്യം ഗൈസ്. നമ്മൾ ചൂ
അധികം ആവേശം വേണ്ട, പക്ഷെ ചൂണ്ട പൊട്ടിച്ചു പോകാൻ നല്ല സാധ്യതയുള്ളതുകൊണ്ട് തന്നെ അധികം ആവേശമൊന്നും വേണ്ട. പക്ഷെ ഒരു കുഞ്ഞു മീനേണ്ട നമ്മൾക്ക് കിട്ടിയേക്കുന്നത്. കുഞ്ഞി കുഞ്ഞി കാണിച്ചു കൊടുത്താൻ ചേട്ടൻ കാണിച്ചു വരുമേ നിലത്തെടുക്കട്ടോ.
ചൂണ്ടയുടെ ബാക്കാണ് ഗൈസ് നമ്മൾ എടുത്തത്
അതുകൊണ്ട് വലിയ വർത്താനം പറയണ്ട, മിണ്ടണ്ട, അതാ നല്ലത്.
ഗൈസ്. ഇപ്പൊ ഇപ്പൊ നമ്മൾ ചൂണ്ടയുടെ ബാക്കാണ് ഗൈസ് യൂസ് ചെയ്തത്. അതുകൊണ്ടാണ് നമുക്ക് കിട്ടിയത്. ഞാൻ നേരത്തെ
അപ്പം അനുചേട്ടന് അറിയാവുന്ന അടവുകളൊക്കെ മുഴുവൻ അനുചേട്ടൻ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അടുത്തൊരു മീനിന് വേണ്ടിയിട്ട് വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീഴുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീറ്റ കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് തീറ്റ കാണുമ്പോൾ ആക്രാന്തം കണ്ട് വേഗം ചാടി പിടിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ അനുചേട്ടൻ ദേ വീണ്ടും മുക്കിയിരിക്കുകയാണ്. പക്ഷേ വല പൊട്ടിച്ച് ശ്ശേ ചൂണ്ട പൊട്ടിച്ച് പോവുമെന്നുള്ളത് നമുക്ക് ജസ്റ്റ് കണ്ടറിയാം. കിട്ടി കിട്ടി ഗൈസ്, കിട്ടി കിട്ടി ഗൈസ്. ഇന്ന് കിട്ടിയത് കുറച്ച് വമ്പൻ സ്രാവിനെ എന്താ എന്തായാലും അവർക്ക് ലക്കുണ്ട് കേട്ടോ, നല്ല ലക്കുണ്ട്.
കേക്കടാ,
വേഗം നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു മീനാണ് കേട്ടോ.
പല്ല പല്ല പൊക്കെടുക്കരുത് കേട്ടാ, പൊക്കെടുക്കരുത് അവിടെ. പൊക്കല്ലേ പൊക്കല്ലേ, ഇങ്ങോട്ട് പൊക്കല്ലേ.
വിജയശ്രീ ലാളിതനായ അനുചേട്ടൻ ബക്കറ്റും ചൂണ്ടായിട്ട് അതാ കടന്നു വരുന്നുണ്ട്.
ചെലപ്പോ പോന്ന കൊല്ലുന്നിന.
ചാടട്ടാങ്ങിട്ട്
അയ്യോ നീ പോണോ?
ആ നിൽക്കണ്ടത് നീങ്ങ നീങ്ങ.
പോയി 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 പോയി.
എനിക്ക് എന്തായാലും ഭാഗ്യമുണ്ട് കേട്ടാ. കിട്ടിയപ്പോ നല്ലൊരു മുതുക്കാൻ മുതു മുതുക്കുന്നല്ല മുതുക്ക് മീൻ. നമ്മുടെ ഗംഗ പറയണ പോലെ മുതുക്ക് മീൻ എന്റെ കിട്ടിയേക്കണ മുതുക്ക് മീൻ.
കരിമണ.
അപ്പൊ നമുക്കൊരു കുളിയൊക്കെ ഒന്ന് പാസ്സാക്കിയിട്ട് നമ്മൾക്ക് ഇനിയിപ്പോ പള്ളിയിൽ പോകാം. അപ്പൊ അനിയത്തിയൊക്കെ ഉണ്ട് കേട്ടോ വീട്ടിലെല്ലാവരും ഉണ്ട്. ഇപ്പൊ ബാക്കിയുള്ളവരൊക്കെ വരും, എൻ്റെ ബാക്കി കഷ്ണങ്ങളൊക്കെ പൊത്തും. അപ്പോൾ നമ്മൾക്ക് പള്ളിയിൽ പോകാം. അമ്മിച്ചി വീട്ടിലുള്ളതുകൊണ്ട് തന്നെ ഞാൻ സാഹസികമായിട്ട് വീണ്ടും സാരി എടുക്കാന്ന് തീരുമാനിച്ചിറങ്ങി കേട്ടോ. അമ്മിച്ചി ഉള്ളതുകൊണ്ട് സഹായിച്ചൊക്കെ തന്നോളൂല്ലോ. അങ്ങനെ ഒരു വിധമൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് സാരിയൊക്കെ എടുത്തിട്ടാണ് പോക്ക്. ഒരു പ്രാവശ്യം എടുത്തിട്ട് ഈ സാരി ചുരുട്ടി കൂട്ടി കയറ്റി വെച്ചിട്ട് രണ്ട് കൊല്ലമാണ് കേട്ടോ. ഇനിയും ഇതിടാതിരുന്ന് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ബ്ലൗസൊക്കെ പാവാതായിരിക്കും. അപ്പം നമ്മൾ ഈ സാരിയൊക്കെ എടുത്തിട്ട് പോകാന്ന് ഓർത്ത് സാരിയൊക്കെ ചുറ്റി വലിച്ച് നമ്മ പള്ളിയിലെത്തിയപ്പോഴേക്കും പകുതി കുർബാന കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും പ്രദക്ഷിണത്തിന് കയറണമെന്ന് ഓർത്ത് കഴിഞ്ഞിട്ടാണ് നമ്മ പള്ളിയിൽ വന്നേക്കണം. നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ലേറ്റുമായി. അങ്ങനെ കുറച്ച് നേരം വന്ന് പള്ളിയുടെ മുമ്പിൽ ഇങ്ങനെ സ്ഥലമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ മൗണ്ടകത്ത് വന്ന് അവിടെ ഒരു സൈഡിൽ അവിടെ ഇരുന്നിട്ട് കുർബാനയും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇനിയിപ്പം നമ്മൾക്ക് പ്രദക്ഷിണം ആരംഭിക്കും. അപ്പോൾ പ്രദക്ഷിണത്തിന് പോകണം. അങ്ങനെ നമ്മൾ ഇറങ്ങി പ്രദക്ഷിണത്തിന് പോണ നേരത്തുള്ളൊരു ടാബ്ലോയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് മത്സരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് സമ്മാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നാണ് തോന്നണത്. അതുകൊണ്ടാണ് അവരങ്ങനെ അനങ്ങാതൊക്കെ ഇങ്ങനെ ഇരിക്കണത്.
ഇതാണ്ട് നമ്മളുടെ കപ്പേള, അന്തോണീസ് കപ്പേള. ഈ കപ്പേളക്ക് ചുറ്റും ഇങ്ങനെ നടന്നിട്ടാണ് നമ്മൾ പ്രദക്ഷിണം പോണത്. ഇങ്ങനെ പോണ സമയത്തൊക്കെ ഞാനിങ്ങനെ പണ്ട് അനുചേട്ടനെയൊക്കെ എന്തോരം നോക്കി നിന്നിട്ടുണ്ടെന്നറിയോ. ഞാൻ ഈ കപ്പേളയുടെ ചുറ്റും പോകുമ്പോൾ ഞാൻ അതാണ് ട്ടോ ഓർക്കണത്. ദൈവമേ, ഇനി ഇത് കേട്ടിട്ട് വരും എന്നെ ട്രോളാനായിട്ട്. ആ അതൊക്കെ ഒരു കാലം. അപ്പം ചെണ്ടോട്ടക്കാരൊക്കെ പോണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഞാൻ വീഡിയോ പിടിച്ചപ്പോൾ എല്ലാവരും സഹകരിച്ച് നമ്മുടെ ചെണ്ട ക്യാമറയിലോട്ട് നോക്കി ചിരിച്ചുകൊണ്ടാണ് ട്ടോ എല്ലാ ചെണ്ടക്കാരും പോയത്. അങ്ങനെ നമ്മളുടെ പ്രസിഡന്റുമാരൊക്കെ ദേ വന്നുകൊണ്ടിരിക്കണ്ടോ. കുറേ പ്രസിഡന്റുമാർ ഈ പ്രാവശ്യം ഉണ്ടായിരുന്നു. അപ്പം സൈഡിൽ കൂടി ഞാൻ അവർ പോലും അറിയാണ്ടാണ് ഈ വീഡിയോ ഒക്കെ ഞാൻ പകർത്തിയേക്കണത് കേട്ടോ. അതുകൊണ്ടാണ് മുഖമൊന്നും ആരുടെയും വ്യക്തമല്ലാത്തത്. വ്യക്തമല്ലാണ്ട് ഞാൻ മര്യാ മനഃപൂർവ്വം പിടിച്ചതാണ്. അപ്പം നമ്മുടെ രൂപമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ രൂപമൊക്കെ ഇതൊക്കെ കൊടുത്ത് ഇനിയിപ്പം നമ്മുടെ സ്കൂൾ ഗ്രൗണ്ട്, ഈ സ്കൂൾ ഗ്രൗണ്ടിൽ കൂടി ഇങ്ങനെ കയറിയിട്ട് വേണം നമ്മൾ പള്ളി ചുറ്റി കയറും. അങ്ങനെ നമ്മുടെ പ്രദക്ഷിണം പോകണം. നമ്മളുടെ ഇത് നമ്മുടെ ദുബായിൽ ദുബായിലെ ബുർജ് ഖലീഫ പോലെ തന്നെ ഞങ്ങൾക്കുണ്ട് കേട്ടോ. ഞങ്ങളുടെ പള്ളിയുടെ ബാക്കിലൊരു മണിമാളിക. ഒരുപാട് കളിച്ച് ഏക്കണ സ്ഥലമാണത്. ആ റൗണ്ടിൽ ചുറ്റി ഇങ്ങനെ ഓടി നടന്ന് കളിക്കോട്ടാ. മാൻ പവറിലാണ് ഇത് ഓടിക്കൊണ്ടിരിക്കണത്. എത്ര വർഷമായിട്ടാണെന്നറിയോ ഇവർ ഈ മാൻ പവറിൽ ഈ മണി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രദക്ഷിണം കയറുന്ന സമയം വരെ ഈ മണി ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ നമ്മളുടെ ബാക്കി കഷ്ണങ്ങളൊക്കെ വന്നിട്ടാ. അപ്പം എല്ലാവരും പള്ളിയുടെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം അവിടുത്തെ ചെണ്ടമേളോ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ നിന്നിട്ടാ. അപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ കടയിൽ പോയി വാങ്ങിക്കാനുണ്ട്. അപ്പം മുപ്പത് രൂപക്ക് എന്തെടുത്താലും മുപ്പത് രൂപയുടെ കടയൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് പോയി സാധനങ്ങൾ മുപ്പത് രൂപക്കുള്ള സാധനങ്ങളൊക്കെ പോയി വാങ്ങിക്കണം. അപ്പം മൊത്തത്തിൽ ഡി ജെ ഒരു എഫക്റ്റിലായിരുന്നു കേട്ടോ നമ്മുടെ പള്ളി. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നിന്ന് കണ്ട് നമുക്ക് വോയിസ് കയറ്റി കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ വീഡിയോ കട്ടാവും. അതും കൂടി ഇട്ടിട്ട് കാണുമ്പോഴാണ് അതിന് അതിൻ്റേതായ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ കടയിൽ വന്നിട്ട് കുറച്ച് അത്യാവശ്യപ്പെട്ട ആൽക്കൂത്ത് സാധനങ്ങളൊക്കെ എനിക്ക് വേണമായിരുന്നു. അങ്ങനെ ഞാൻ ആ കുറച്ച് ആൽക്കൂത്ത് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ വാങ്ങിച്ചിട്ട് പിള്ളേരെ ഞാനൊരു സൈഡിൽ ക്യാമറയും കൊടുത്തിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിവിടുന്ന് മുളക് വെച്ച് സാധനങ്ങളൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ എനിക്ക് ഈ വീഡിയോ ഒക്കെ പിടിച്ച് തന്നത്. രണ്ടെണ്ണത്തിന് ഞാൻ അവിടെ സൈഡിൽ നിർത്തിയിട്ട് ഞാനിവിടെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
കട്ടെടുക്കാൻ നോക്കണേ.
നമ്മുടെ അതേ പടക്കം പൊട്ടൊക്കെ തുടങ്ങി കേട്ടോ. അധികം പടക്കം കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നാലും വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മുപ്പത് രൂപ കടയിൽ കയറുന്ന വെച്ചാൽ ഞാൻ ഈ പടക്കം പൊട്ടൊന്നും കണ്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പിള്ളേർ ഇത് ഷൂട്ട് ചെയ്ത് തന്നതിൻ്റെ പേരിൽ ഞാൻ ഈ പടക്കം പൊട്ട് ഇപ്പം കാണണം. ഞാൻ ആ കടയിലോട്ട് നോക്കി നിന്നേച്ചാരണം എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ പിന്നെ ഒരു കടയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കണ്ണും കാതൊന്നും കേൾക്കൂലല്ലോ. അങ്ങനെ കുറേ കൈ കിട്ടിയ തൽക്കൂത്ത് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഈ പിള്ളേരെയും കൂട്ടിയിട്ട് നമ്മൾക്ക് പറഞ്ഞ പോലെ ഞാൻ ബജിയും കാര്യങ്ങളും അവിടെ വറക്കണുണ്ട്. അതിൻ്റെ ആ സൈഡിലോട്ടൊന്ന് പോയി അതൊക്കെ ഒന്ന് കഴിച്ച് ആ നേരം കൊണ്ട് കുറച്ച് നേരം വെടിക്കെട്ടൊക്കെ അവിടെ നിന്ന് കണ്ട് നമ്മൾ ഇനിയിപ്പോൾ വേറെ സ്ഥലങ്ങളിലോട്ട് പോകാൻ മേനെ.
ആറാട്ടല്ല, അലിൻ ജോസ് പെരേര.
നല്ല താങ്ങാണല്ലേ.
പറഞ്ഞ പോലെ ഞാൻ ഞാൻ ബജിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഞാനും തിന്ന്. പിന്നെ ഞങ്ങളൊന്ന് അപ്പച്ചൻ്റെ അടുത്ത് എല്ലാവരും കൂടി പോയിക്കൊണ്ട് ദേ തിരിച്ച് വന്ന വരവാണ്ടാ.
പെരുന്നാളിന്റെ തലേ ദിവസം ഉണ്ട്. അപ്പൊ ഒരുവിധം നമ്മളുടെ പള്ളിയിലത്തെ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പൊ വീട്ടിൽ ചെന്നിട്ട് ഫുഡ് അടിയാണ് ഇനി അടുത്തതുള്ളത്. അപ്പൊ നമ്മൾ ഇവരെല്ലാവരെയും കൂട്ടിയിട്ട് പോയി. ഇനിയിപ്പോ ഫുഡൊക്കെ കഴിച്ച് കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് നമ്മൾ ഇങ്ങോട്ട് പോരും. അയ്യോ ഇങ്ങോട്ട് പോരില്ല. അപ്പൊ നമ്മുടെ വീട്ടിൽ കാറിടാനുള്ള സൗകര്യമില്ലാത്ത അപ്പുറത്തെ വീട്ടിൽ നമ്മളുടെ ഒരു ബന്ധക്കാരുടെ വീടുണ്ട്. ആ വീട്ടിൽ കൊണ്ടുപോയി കൊണ്ട് നമ്മൾ കാറൊക്കെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കാൽനടയായിട്ട് നമ്മളുടെ വീട്ടിലോട്ട് പോവുകയാണ്. ഭയങ്കര കാടാണെന്നേ, ഞങ്ങൾക്ക് വഴി ഇങ്ങനെ ഇല്ലാത്തതുകൊണ്ടേ വണ്ടിയൊക്കെ കയറ്റിയിടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആരെങ്കിലുമൊക്കെ വന്നു കഴിയുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ അന്വേഷിച്ച് നടക്കണം വണ്ടി കയറ്റിയിടാനുള്ള സ്ഥലം. അതാണ് അവസ്ഥ. അപ്പം നമ്മൾ വണ്ടിയൊക്കെ കയറ്റിയിട്ട് അങ്ങനെ എല്ലാവരും ഇങ്ങനെ നടവഴിയായിട്ട് ഇങ്ങനെ നടന്നു വന്നിട്ട്.
അങ്ങനെ വീട്ടിൽ തിരിച്ചിതേ വന്ന് നമ്മളിനിയിപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണം. ഇനിയിപ്പോൾ കുറച്ച് നേരം നിന്ന് പണികളൊന്നുമില്ലാത്ത കാരണം എല്ലാവരുമായിട്ടിരുന്ന് വർത്താനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണം. പിന്നെ എൻ്റെ കഴിഞ്ഞ ദിവസത്തെ ബർത്ത്ഡേ കാരണം മൂത്ത ചേച്ചി രണ്ടാമത്തെ ചേച്ചിക്ക് എനിക്ക് ഗിഫ്റ്റായിട്ട് രണ്ട് ചുരിദാറിൻ്റെ ടോപ്പൊക്കെ തന്നിട്ടുണ്ടായിരുന്നിട്ട് ഇനി അടുത്ത പറഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചു തരാം ഏതാണ് തന്നതെന്നുള്ളതൊക്കെ. അങ്ങനെ എല്ലാവരും കൂടി ഫുഡൊക്കെ അടിക്കാനിട്ടിരുന്ന. സാധാരണ ഡിസംബർ പത്താം തീയതി ആയിരിക്കും മിക്കപ്പോഴും മാതാവിൻ്റെ പെരുന്നാൾ കേട്ടോ. അന്ന് നമ്മുടെ ബർത്ത്ഡേ ആയിരിക്കും, അന്നായിരിക്കും മിക്കപ്പോഴും വരാറ്. പക്ഷേ ഇന്നിപ്പോൾ തിരിഞ്ഞ് ഡിസംബർ പതിമൂന്നാം തീയതി ആയിപ്പോയി. കഴിഞ്ഞ ആഴ്ച ആയിപ്പോയി എൻ്റെ ബർത്ത്ഡേ. എന്തായാലും അല്ലെങ്കിൽ അന്ന് ഇന്ന് തന്നെ കേക്കൊക്കെ മുറിച്ച് അങ്ങനെയൊക്കെ എൻ്റെ ആഘോഷിക്കാറുണ്ട് എൻ്റെ ബർത്ത്ഡേ. അങ്ങനെ എല്ലാവരോടും ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതേ ഒരു പറ്റം പിള്ളേരുണ്ട് നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ. അപ്പോൾ എല്ലാവരും കൂടി വട്ടം വളഞ്ഞൊക്കെ ഇരിക്കേണ്ട.
ഇനിയിപ്പോൾ ഞങ്ങളും കൂടി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കലാപരിപാടികൾ ഏകദേശം കഴിഞ്ഞ് പന്ത്രണ്ടര മണിയാവുന്നുണ്ട്. ഇപ്പം തന്നെ വർത്താനം പറഞ്ഞിരുന്നത് സമയം പോയതൊന്നും അറിഞ്ഞില്ല കേട്ടോ. പന്ത്രണ്ടര മണിക്കാണ് ഞങ്ങൾ ഈ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണത്. ഇനിയിപ്പോൾ ഫുഡ് അടിയും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവർ പോയി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇനിയിപ്പം നമ്മൾ രാവിലെ മുതൽ ചെയ്ത് വെച്ചേക്കണ ഇനിയിപ്പോൾ ഈ കഴിച്ചതും കുടിച്ചതും ഒക്കെ എടുത്ത് പാകം ചേർത്ത് വെക്കണം, വൃത്തിയാക്കി വെക്കണം, പാത്രം കഴുകി വെക്കണം. അങ്ങനെ അങ്ങനെ ഒരുപാട് പണികൾ ഇനിയും കിടക്കണം. ഇപ്പം തന്നെ പന്ത്രണ്ടര മണി, ഇനിയിപ്പോൾ എപ്പോൾ കിടക്കാനാണാവോ. അങ്ങനെ ഇനിയിപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞ നേരം കൊണ്ട് അവരെല്ലാവരും വേഗം പോയിട്ട്, നേരം വൈകിയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കഴുകി തരാനൊന്നും സഹായിക്കാനൊന്നും നിൽക്കണ്ട, വേഗം പോയിക്കോളാൻ പറഞ്ഞ് ഞാൻ എല്ലാവരെയും പറഞ്ഞു വിട്ട് ഇനിയിപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോയി എല്ലാം ഒന്ന് ഒതുക്കി കഴുകി പെറുക്കി വെച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ. അപ്പോൾ ഒരു മറ്റൊരു വീഡിയോ ആയിട്ടൊക്കെ വീണ്ടും വരാം. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.